ഹായ്, നമസ്കാരം. Anika Designs അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഏറ്റവും അഫോർഡബിൾ റേറ്റിൽ ഏറ്റവും ക്വാളിറ്റി കുർത്താസ് നിങ്ങളിൽ കൊണ്ടുവരിക എന്നുള്ളതാണ് Anika Designs ഒരു എയിം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് അറിയാം, അത് ആദ്യം തൊട്ടേ അറിയാം. മുമ്പ് ഞാനിത് ഘോര ഘോര പ്രസംഗിക്കുമായിരുന്നു ആദ്യമൊക്കെ. പിന്നെ പിന്നെ നോർമലി നമ്മൾ സംസാരിച്ച് സംസാരിച്ച് വന്നപ്പോൾ ആ ഒരു ടേമൊക്കെ അങ്ങ് വല്ലാണ്ട് മാറി. അപ്പോൾ ഇന്ന് ഞാൻ ഏറ്റവും അഫോർഡബിൾ റേറ്റിൽ ഞാൻ ഈ വേറെ ചെയ്തിട്ടുള്ള ഒരു പാർട്ടി കളക്ഷൻ എന്ന് തന്നെ പറയാലോ. ഇത്രയും ത്രെഡ് വർക്ക് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള നാല് കളർ ചാർട്ടിലെ കുർത്താസ് വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റിനാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് വേഗം തന്നെ നമ്മുടെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോകാം. അതിനു മുമ്പ് എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമ്മുടെ ഇൻസ്റ്റാഗ്രാം എഫ് ബി പേജും കൂടി മറക്കാതെ ഫോളോ ചെയ്യുക. അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. നമ്മുടെ പേജ് ഒന്ന് ആക്റ്റീവ് ആക്കി എടുക്കണം. തീർച്ചയായിട്ടും നിങ്ങളെ ഒന്ന് ഫോളോ ചെയ്യുക. ഇനിയും ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഒന്നും ഇല്ലാത്തവര് തീർച്ചയായിട്ടും ഓരോ അക്കൗണ്ട് എടുക്കുക. നമുക്ക് ഓരോ ഫോളോവേഴ്സും ഓം വാല്യുബിൾ ആണ്. അപ്പോൾ തീർച്ചയായിട്ടും എനിക്കും ആക്ച്വലി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇൻസ്റ്റയുടെ വലിയ സംഭവങ്ങളൊന്നും എനിക്കറിയത്തില്ല. അതിനകത്ത് ഞാനെന്തോ ഇങ്ങനെ പിച്ച വെച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ. വലിയ ഡീറ്റെയിൽസ് ഒന്നും എനിക്ക് അറിഞ്ഞൂടാ. പിള്ളേരോട് ചോദിച്ചിട്ട്, പ്രത്യേകിച്ച് നമ്മുടെ രാഗിയടുത്തൊക്കെ ചോദിച്ചിട്ടാണ് ഓരോന്നൊക്കെ ഞാൻ പഠിക്കുന്നത്. അപ്പൊ ഞാനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. നമ്മൾ എഡിറ്റിംഗ് ആദ്യം എനിക്കൊന്നും അറിഞ്ഞുകൂടായിരുന്നു. പിന്നെ ഇപ്പൊ അതിനകത്ത് അത്യാവശ്യം ഞാൻ എല്ലാം ചെയ്യാറുണ്ട്. അപ്പൊ അതുപോലെ എല്ലാം ഇങ്ങനെ നമുക്ക് ഓരോ ആവശ്യങ്ങൾ വരുമ്പോഴാണല്ലോ നമ്മൾ പഠിക്കുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ ഡീറ്റെയിലുകളോട്ട് പോകാം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഫസ്റ്റ് കളർ ഞാൻ ഈ വേറെ ചെയ്തിട്ടുള്ള ബ്ലാക്ക് ഷെയ്ഡാണ്. ബോട്ടം നോക്കണ്ട, ബോട്ടം ഞാൻ ഇവിടെ നിന്ന് ഏതോ ഒരെണ്ണം എടുത്തിട്ടതാണ്. ഞാൻ ഇന്ന് ഇട്ടുകൊണ്ട് വന്ന വേറൊരു ഡ്രസ്സ് ആയതുകൊണ്ട്. ഇതുണ്ടോ, നല്ല അടിപൊളി കോട്ടൺ മെറ്റീരിയലില് നല്ല ഭംഗിയുള്ളൊരു ബ്ലാക്ക് ഷെയ്ഡാണ്. ത്രെഡ് വർക്ക് കണ്ടോ, നമ്മുടെ ആ ചെസ്റ്റ് പോർഷനിൽ വന്നിട്ട് നല്ല ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ലീവ്സിൽ കണ്ടോ, സ്ലീവ്സിലും അതുപോലെ തന്നെയാണ് കൊടുത്തിട്ടുള്ള. നല്ല രസമുണ്ട് കാണാനായിട്ട്, അടിപൊളിയായിട്ടുണ്ട്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ് വരുന്നത്. രണ്ട് വശത്തും കേട്ടോ, രണ്ട് വശത്തും നമുക്കുണ്ട്. സ്ലിറ്റ് ടോപ്പ് ആണ്. ബാക്കിൽ വന്നിട്ട് പ്ലെയിൻ ആണ് വരുന്നത്. ബാക്കിൽ ഞാൻ എനിക്ക് എന്താ ഞാൻ റിട്ടേൺ ചെയ്ത് കഴിഞ്ഞാൽ എന്താ പറയാ, ഞാനവിടെ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് എന്താ എല്ലായിടത്തും ഓൾട്ടർ ചെയ്ത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അപ്പം നമുക്ക് ഈ ഒരു സംഭവം ജസ്റ്റ് ബാക്കിൽ പിന്നൊക്കെ ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുക. അതുകൊണ്ട് മാത്രം ബാക്ക് സൈഡ് അടുത്ത കളറിൽ ഞാൻ കാണിച്ചു തരാം. രണ്ടാമത്തെ കളർ വരുന്നത് ഇതേ ഒരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. സെയിം പാറ്റേണിൽ ബ്ലാക്കിഷ് ബ്ലൂ തന്നെയാണ്, ഒരു നേവി ബ്ലൂ പോലത്തെ ഒരു ഡാർക്ക് ഷെയ്ഡാണ് കേട്ടോ. നല്ല രസമുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. ബാക്ക് പോർഷൻ വന്നിട്ട് പ്ലെയിൻ ആണ് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. ബ്ലൂ ഷെയ്ഡ് നല്ല ഭംഗിയുണ്ട്. റൗണ്ട് ആൻഡ് നെക്കിൽ വന്നിട്ട് ഇതൊരു ക്രീമി ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു ചിക്കൂസ് ഷെയ്ഡാണ് കേട്ടോ. ക്രീം ഒന്നും പറയാൻ പറ്റില്ല, നല്ലൊരു ചിക്കൂസ് കളറാണ്. അതിലെ ത്രെഡ് വന്നിട്ട് നല്ല പിഞ്ച് പീച്ച് കളറും അതുപോലെ തന്നെ റെഡും വന്നിട്ട് നല്ല രസമുണ്ട് കാണാനായിട്ട്. ഈ പോർഷൻ ഇങ്ങനെയാണ് വരുന്നത് കണ്ടോ, നല്ല രസമുണ്ട് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. നല്ല കളറാണ്. ഇതിന്റെ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഒരു റെഡ് കളറാണ് കേട്ടോ. കണ്ടോ, മെറൂണിഷ് റെഡ് ആണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ, അടിപൊളിയായിട്ടുണ്ട്. ത്രീ ഡബിൾ നയൻ ഫ്രീ ഷിപ്മെന്റിന് കോട്ടന്റെ ഈ ഇത്രയും ത്രെഡ് വർക്ക് ഉള്ള ഒരു കളക്ഷൻ നമുക്ക് മറ്റൊരിടത്തും കിട്ടത്തില്ല, ഉറപ്പായിട്ടുള്ള കാര്യമാണ്.
അപ്പൊ ഞാൻ പറയുന്ന പോലെ സാധിക്കുന്നവരൊക്കെ ഈ ഒരു എമൗണ്ട് അത്യാവശ്യം എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റൂല, മുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് എന്ന് പറയുന്നത്. അപ്പോൾ ഏറ്റവും ക്വാളിറ്റി ഐറ്റം ഏറ്റവും കുറഞ്ഞ മാർജിനിൽ ഏറ്റവും കുറഞ്ഞ റേറ്റിൽ നിങ്ങളിൽ എത്തിക്കുക എന്നുള്ളതാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. ഇത് നമുക്ക് സൈസ് കുറവാണ്, നമുക്ക് എക്സൽ ഡബിൾ എക്സൽ അവൈലബിൾ അല്ല, സ്മോൾ തൊട്ട് ലാർജ് വരെ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. നമുക്ക് റേറ്റ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റൊൻപതാണ്. അപ്പൊ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. അടിപൊളി കളേഴ്സ് ആണ്. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. അതുപോലെ ലാസ്റ്റ് രണ്ടു ദിവസം വീഡിയോയിൽ നമുക്ക് ഒരുപാട് പേര് വിളിച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു എന്ത് പറ്റി എന്ത് പറ്റിയെന്ന്. എനിക്ക് തോന്നുന്നു രണ്ടു ദിവസം വീഡിയോ കണ്ടില്ലെങ്കിൽ എല്ലാവരും വിചാരിക്കും ഒന്നീ പനിയാണ് അങ്ങനെയാണെന്ന്. ഓക്കെ, എന്തായാലും സന്തോഷമുണ്ട് വിളിച്ച് അന്വേഷിക്കുന്നതിൽ. അപ്പൊ ഈ രണ്ടു ദിവസം ഞാൻ ഇല്ലായിരുന്നു, ഒരു പേഴ്സണൽ ആവശ്യമായിട്ട് പുറത്തൊന്ന് പോകേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് രണ്ടു ദിവസം വീഡിയോ ഉണ്ടായിരുന്നില്ലത്. അപ്പൊ നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ പുതിയ കളക്ഷൻസുമായിട്ടുള്ള വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Okay, bye, take care.